ആളുകൾക്കൊക്കെ മുഖാമുഖം നോക്കി മനസ്സറിഞ്ഞൊന്ന് ചിരിക്കാൻ പോലും നേരമില്ലാത്ത ഈ ഒരു കാലഘട്ടത്തിലെ കാഴ്ചകളാണോ ഇത് എന്ന് സംശയിച്ചു പോകുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും ഇനി കാണാൻ പോകുന്നതും. ഇതാണ് ആഴാവിൽ ശ്രീ കരിയാത്തൻ ക്ഷേത്രം. ഇവിടെ അതിപുരാതനമായിട്ടുള്ള ഒരു തറവാട് വീടുണ്ട്. മൺകട്ട കൊണ്ട് ചുവരും തെങ്ങോലയും പനയോലയും വൈക്കോലും ചേർത്ത് മേഞ്ഞ മേൽക്കൂരയും ചാണകമെഴുകിയ നിലവുമൊക്കെയായിട്ടുള്ള ഒരു കുഞ്ഞു നാലുകെട്ട്. ഈ തറവാട്ടിൽ വർഷാവർഷം നടന്നു വരാറുള്ള പുരകെട്ടിമേയൽ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുരകെട്ടിന്റെ തലേന്ന് രാത്രി ആ പ്രദേശത്തെ ആളുകളെല്ലാം കൂടെ ഒത്തുചേർന്ന് പിറ്റന്നത്തേക്ക് വേണ്ട കപ്പയും ചക്കയും ഒക്കെ വെട്ടി റെഡിയാക്കി വെക്കും. കുറേ സംസാരിച്ച് കുറേ ചിരിച്ച് ജോലികളൊക്കെ ചെയ്ത് തീർക്കൂട്ടോ. എന്നിട്ട് പിരിഞ്ഞിട്ട് പിറ്റേന്ന് അതേ സ്നേഹത്തോടെ ഒത്തുചേർന്ന് പുരകെട്ട് ചടങ്ങ് ഗംഭീരമാക്കി നടത്തും. ഈ കാഴ്ചകളൊക്കെ എന്ന് പറയുന്നത് ഇന്നത്തെ തലമുറയ്ക്ക് അന്യമായി കൊണ്ടിരിക്കുന്ന ഒരു സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം തന്നെയാണ് കൈമാറുന്നതെന്ന് നമുക്ക് നിസ്സംശയം പറയാട്ടോ. ആഴാവിൽ കരിയാത്തന്റെ പുരകെട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നടേരിക്കാർക്ക് ഒരു ഉത്സവം തന്നെയാണ് കേട്ടോ. സ്ത്രീ പുരുഷ ഭേദമന്യേ പ്രായഭേദമേതുമില്ലാതെ ഒത്തൊരുമിച്ച് ഉത്സാഹത്തോടെ ദേവന്റെ പുരകെട്ട് പൂർത്തീകരിക്കുമ്പോൾ കണ്ടു നിൽക്കുന്നവരുടെ പോലും കണ്ണും മനസ്സും നിറയുന്നുള്ളതാണ് യാഥാർത്ഥ്യം. വാഴയിലയിൽ വിളമ്പുന്ന ചക്കപ്പുഴുക്കും പ്ലാവില കുത്തി കോരിക്കൊടുക്കുന്ന നല്ല തേങ്ങാപ്പാൽ കഞ്ഞിയൊക്കെ ഇന്ന് വെറും നൊസ്റ്റാൾജിയ മാത്രമായിട്ട് കാണുന്നവർക്ക് ഒരിക്കലെങ്കിലും ഇവിടേക്ക് വരാട്ടോ. മകരപ്പുത്തരി കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഞായറാഴ്ചയാണ് ഇവിടെ പുരകെട്ട് നടക്കുന്നത്. കാലാനുസൃതമായിട്ടുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇന്നും പഴമയുടെ പവിത്രതയും പകിട്ടും അതേപോലെ കാത്തു സൂക്ഷിക്കുന്ന അപൂർവം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ ആഴാവിൽ കരിയാത്തൻ ക്ഷേത്രം. ശൈവാംശമായിട്ടുള്ള സാക്ഷാൽ കരിയാത്തനും കൂടെ ഉറ്റ ചങ്ങാതിയായിട്ട് വൈഷ്ണവാംശമുള്ള സാക്ഷാൽ കന്നിക്കൽ കരുമകനും കൂടെ വാഴുന്ന ആഴാവിൽ ശ്രീ കരിയാത്തൻ ക്ഷേത്രത്തിലെ ഉച്ചാൽത്തിറ മഹോത്സവം വരുന്നത് ഫെബ്രുവരി 11, 12 തീയതികളിലാണ്.